എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ നേരത്തെ ഇപ്പോൾ കുറേ പറഞ്ഞതുപോലെ തന്നെ പിന്നെയും റിപ്പീറ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് വന്ന ലോസ് എവിടെയും ആർക്കും കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു രാവിലെ ഈ വാർത്ത കേട്ട് എഴുന്നേൽക്കുമ്പോൾ it's kind of a relief and a very comforting moment. നമ്മളായിട്ടിപ്പോൾ നമുക്ക് തീവ്രവാദികളെ പോയി തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ഇതാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതും ഇതിങ്ങനെ നടന്നതിൽ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനത്തെ തീവ്രവാദങ്ങൾ ഇന്ത്യക്കും ഇന്ത്യയുടെ ഉള്ളിൽ നമ്മളെ പോലത്തെ ഇന്നസെൻറ്റ് പീപ്പിളിനെതിരെ വരുന്നതിൽ ഇങ്ങനെ തന്നെ തിരിച്ചടിക്കണം എന്ന് ഞാൻ എൻ്റെ ഉറച്ച ശബ്ദത്തിൽ പറയുന്നു.
ഇത് ഇങ്ങനെ ഒരു തിരിച്ചടി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു അറ്റാക്കാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ മുൻകരുതലെടുക്കുകയും കുറേ കാര്യങ്ങൾ തീരുമാനിച്ചൊക്കെ ചെയ്തതാണ്. ഒരു സ്ട്രാറ്റജിക് മൂവ്മെന്റ് ആണ് നടന്നിരിക്കുന്നത്. ഒരു പൗര എന്നതിനപ്പുറം എന്താണ് പറയാനുള്ളത്?
എനിക്ക് പൗരയായിട്ട് തന്നെ പറയാനുള്ളൂ. എല്ലാ ഇന്ത്യക്കാരെ പോലെ ഞാനും ഈ മൊമെൻറ്റിൽ ഇന്ത്യൻ ആയതിൽ വളരെയധികം അഭിമാനിക്കുന്നു. ഇത് കൂടുതൽ എനിക്കിനി ഒന്നും പറയാനും ഇല്ല.
ഇതിൽ ഇപ്പം ഈ സ്ഥലത്ത് പോയ ഒരാൾ കൂടിയാണ്. അപ്പം എന്താണ് ആ സ്ഥലത്തിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇങ്ങനെയൊരു അറ്റാക്കിനെ കുറിച്ച്?
അതിനെക്കുറിച്ച് പറയാനൊന്നും ഞാൻ ആളല്ല. എനിക്ക് അത്രയുള്ള ഇതൊന്നുമില്ല. ലൈക്ക് ആകെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പോലത്തെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ മണ്ണിൽ നിന്നപ്പോഴാണ് നമുക്ക് ഈ ഒരു അറ്റാക്ക് വന്നത്. അവിടെ നിന്ന് വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്ത്. അപ്പോൾ അവരുടെ അവിടെ പോയി കറക്റ്റ് ഈ ടെററിസ്റ്റ് ക്യാമ്പുകൾ പാകിസ്ഥാനിലെ കണ്ടുപിടിച്ച് ഈ 9 എണ്ണത്തിനെയും ഇല്ലാതാക്കിയതിൽ അതാണൊരു കറേജിയസ് ഇതായിട്ട് കാണുന്നത്. മറ്റേത് ഭയങ്കര കവേർഡിഷ് ഓഫ് ദം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇന്നസെൻ്റ് ആൾക്കാരെ നമ്മളെന്ത് ചെയ്യാനാണ്? ഒരു AK-47 കൊണ്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? അതൊരു വെരി കവേർഡ് ഓഫ് ദം. അപ്പോൾ ഇതാണ് ഇന്ത്യ, ഇതാണ് ഞങ്ങളുടെ മറുപടി.
ഒരുപാട് പേരുടെ കണ്ണീര് കണ്ട ഒരു ഭീകരാക്രമണമായിരുന്നു. തിരിച്ചടിയുടെ ഈ ആക്രമണത്തിന്റെ പേര് തന്നെ സിന്ദൂർ എന്നാണ്. അങ്ങനൊരു
പേരിന് തന്നെ ഒരു അർത്ഥമുണ്ട്.
അതെ, ഇതിലും ആപ്റ്റായിട്ടുള്ള പേര് ഇനിയില്ല. അപ്പോൾ ആ പേര് സെലക്ട് ചെയ്തവർക്കും, കാരണം പല പല എൻ്റെ അമ്മ അടക്കമുള്ള ഭാര്യമാരുടെ സിന്ദൂരം മാറ്റിയ ഈ ഒരു തീവ്രവാദം, എന്നെപ്പോലെ പല മക്കളുടെ മുമ്പിൽ വെച്ച്, ആൺമക്കളായാലും പെൺമക്കളായാലും മക്കളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ കൊന്ന, അല്ലെങ്കിൽ സഹോദരിയുടെ മുമ്പിൽ വെച്ച് സഹോദരനെ കൊന്ന ഈ തീവ്രവാദത്തിന് ഇതിൽ പരം ഈ ഒരു ഓപ്പറേഷന് ഇത്രയും ഇതിനേക്കാൾ ആപ്റ്റായിട്ടുള്ളൊരു നെയിം ഇല്ല എന്നാണ് എനിക്കും തോന്നുന്നത്. So big salute for that whoever who have done this operation, and big thank you to the government, the Prime Minister and the army people who have been working for it and behind it and working continuously forward.
ഇവിടെ വന്ന കേന്ദ്ര സർക്കാർ പ്രതിനിധികളടക്കം ആരതിക്ക് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. രാജ്യത്തിനും പ്രധാനമന്ത്രിയുടെ ഉറപ്പുണ്ടായിരുന്നു തിരിച്ച് അടിക്കുമെന്നുള്ളത്.
എല്ലാവരും ഉറപ്പെന്ന്, irrespective of the political parties എല്ലാവരും ആ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
അമ്മ എന്ത് പറഞ്ഞു?
അമ്മയ്ക്ക് ആ പേര് സിന്ദൂർന്ന് കേട്ടപ്പോൾ അമ്മയും അത് തന്നെയാണ് പറഞ്ഞത്. ശരിയല്ലേ, നല്ലതെന്ന് ഉദ്ദേശിച്ചത് ഇതിലും നല്ലൊരു ഒരു ഓപ്പറേഷൻ ഇതിലും നല്ലൊരു ടാഗ് ലൈനോ ഒരു പേരോ ഇനി കൊടുക്കാനില്ലല്ലോ എന്നാണ് അമ്മ പറഞ്ഞത്.
വിവാഹം കഴിഞ്ഞ ഉടൻ യാത്ര പോയ ആൾക്കാർക്ക് വരെ അവിടെ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു
ആ കുട്ടിക്കും ഇതിലൊരു കംഫർട്ട് കാണട്ടെ. കാരണം നമ്മളടക്കമുള്ള എല്ലാ ഇന്ത്യക്കാർക്കും ആർമിയിൽ അല്ലാത്തവർക്ക് നമുക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ആർമിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുക, നമ്മുടെ പേട്രിയോട്ടിസം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ what ever it is അതിനെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഹിമാൻഷിയും ആൻഡ് ഓൾ the വിക്ടിംസിനും ഇതൊരു കംഫർട്ട് കൊടുക്കട്ടെ, കുറച്ചെങ്കിലും റിലീഫ് കൊടുക്കട്ടെ, ഇതൊരു ക്ലോഷർ ആവട്ടെ ഫോർ ആൻഡ് ഇപ്പോൾ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് എന്നുള്ള രീതിയിൽ അവർക്കും.
ഈ കശ്മീരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പറഞ്ഞിരുന്നു ഒരു രണ്ട് സഹോദരന്മാരെ കിട്ടി, അവരെ ബന്ധപ്പെടാൻ പറ്റിയിരുന്നു, അവരൊക്കെ സുരക്ഷിതരാണ്.
അവരെ ഞാനിപ്പോൾ ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ രാവിലെ ഇപ്പോൾ ഇതിൻ്റെ ഇതിലായിരുന്നു. ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവരെ വിളിച്ച് നോക്കുക, മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നുണ്ട്.
ഈ അതിർത്തി സംസ്ഥാനമായതുകൊണ്ട് കശ്മീരിലെ വലിയൊരു അങ്കലാപ്പുണ്ട്, തിരിച്ചടി ഇങ്ങനെ ഉണ്ടാവുമോ എന്ന കാര്യത്തിലൊക്കെ. അവിടുത്തെ സാധാരണ ജനങ്ങൾ താങ്കൾ കണ്ട സ്ഥലം കൂടിയാണല്ലോ. അപ്പം
അതെനിക്ക് അറിയില്ല. നമ്മളിപ്പോൾ നമ്മുടെ സുരക്ഷിക്കണ മീൻസ് സെക്യൂരിറ്റി തരണ പോലെ അവിടെയും ശ്രീനഗറിൽ ക്യാപിറ്റലിൽ ഇഷ്ടം പോലെ 100 100 10 മീറ്റർ അടുപ്പിച്ച് ആർമിയും ആർമി വണ്ടികളുമായിരുന്നു ടൗണിലൊക്കെ എല്ലായിടത്തും. അപ്പോൾ അവരും ഇന്ത്യക്കാരാണല്ലോ, അവരെയും ഇന്ത്യ കാക്കും.
അവരൊക്കെ അന്നേ ഉറച്ച ശബ്ദത്തിൽ തീവ്രവാദത്തിനെതിരെ പ്രതിഷേധിക്കുന്നതടക്കം കണ്ടു.
അതെ, പ്രതിഷേധിക്കുന്നുണ്ട്.
അവരുടെ വരുമാന മാർഗമടക്കം മുടങ്ങിയ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രതിഷേധത്തിനൊക്കെയുള്ള ഒരു തിരിച്ചടിയായിട്ടാണ് കരുതുന്നത്.
അതെ, അവരെ നമ്മൾ വേറെയായിട്ട് കാണണ്ടല്ലോ. അവരും നമ്മൾ തന്നെയാണ്, നമ്മളിൽ ഒരാളാണ്. അപ്പോൾ അവരും നമ്മളെ പോലെ അഭിമാനിക്കുന്നുണ്ടാവും. അവർക്കും ജീവിതമാർഗമാണ് ടൂറിസം. അത് ഇനിയും വളരട്ടെ, ഇന്ത്യ സേഫായിട്ടിരിക്കട്ടെ.